അപകട സാധ്യത ഒഴിവാക്കാനായി കല്ലാർകുട്ടി ടൗണിൽ സ്ഥാപിച്ചിരുന്ന കെർവിഡ് കോൺവെക്സ് മിറർ പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞുകയറിയുണ്ടായ വാഹനാപകടത്തിലായിരുന്നു ടൗണിൽ സ്ഥാപിച്ചിരുന്ന മിറർ തകർന്നത്. മിറർ ഇല്ലാതായതോടെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ടൗണിൽ അപകടം ഒഴിവായി പോകുന്നത്.
കല്ലാർകുട്ടി ടൗണിൽ അടിമാലി കുമളി ദേശീയപാതയോരത്തായിരുന്നു അപകട സാധ്യത ഒഴിവാക്കാനായി കെർവുഡ് കോൺവെക്സ് മിറർ സ്ഥാപിച്ചിരുന്നത്. തിരക്കേറിയ ജംഗ്ഷനൊപ്പം കൊടും വളവോടുകൂടിയ ഭാഗം കൂടിയാണ് കല്ലാർകുട്ടി ടൗൺ. വെള്ളത്തൂവൽ ഭാഗത്തു നിന്നും അടിമാലി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് എതിർ ദിശയിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകാൻ സഹായിക്കുന്നതായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്ന മിറർ. ഏതാനും നാളുകൾക്ക് മുമ്പ് ലോറി വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പാഞ്ഞു കയറിയുണ്ടായ വാഹനാപകടത്തിലായിരുന്നു ഇവിടെ സ്ഥാപിച്ചിരുന്ന മിററും തകർന്നത്. തകർന്ന മിററിന് പകരം പുതിയ മിറർ സ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് വാഹനയാത്രികരുടെ ആവശ്യം.
അടിമാലി കുമളി ദേശീയപാതയിൽ അടിമാലിയിൽ നിന്നും 9-ാമത്തെ കിലോമീറ്ററിലാണ് കല്ലാർകുട്ടി സിറ്റി സ്ഥിതി ചെയ്യുന്നത്. 100 വർഷം മുമ്പുള്ള ഒരു ചെറിയ സിറ്റിയാണിത്. അന്നുണ്ടായിരുന്ന വീതി മാത്രമേ ഈ റോഡിന് ഇപ്പോഴും ആ ഭാഗത്തുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കല്ലാർകുട്ടി സിറ്റിയിലെ കൊടും വളവും കൂടിയാണ്. മൂന്നും കൂടിയ ജംഗ്ഷൻ വന്ന് ചേരുന്ന ഭാഗം വലിയ ഒരു എസ് ബെൻഡാണ്. അപ്പോൾ ഇവിടെ അപകടം അടിക്കടി ഉണ്ടായപ്പോൾ ഒരു സേഫ്റ്റി മിറർ ഇവിടെ പണ്ട് സ്ഥാപിച്ചിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഏതോ ലോറി വന്ന് തട്ടി അത് നശിപ്പിച്ചതിന് ശേഷം ഇതിപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടും ആ സേഫ്റ്റി മിറർ അവിടെ ഇല്ല. അതുകൊണ്ടിപ്പം വലിയ അപകടങ്ങൾ ഉണ്ടാകുകയും ചിലത് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷേ അപകടം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ ഒരു സേഫ്റ്റി മിറർ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്.
മിറർ ഇല്ലാതായതോടെ പലപ്പോഴും തലനാരിഴയ്ക്കാണ് കല്ലാർകുട്ടി ടൗണിൽ അപകടം ഒഴിവായി പോകുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും കല്ലാർകുട്ടി ടൗണിൽ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇടുങ്ങിയ ടൗൺ എന്ന നിലയിൽ വാഹനങ്ങൾ എതിർ ദിശകളിൽ നിന്ന് വരുന്നത് കാണാൻ കഴിയാതെ പോവുകയും പലപ്പോഴും ഗതാഗതക്കുരുക്കിന് ഇടവരുത്തുകയും ചെയ്യാറുണ്ട്. കൊടും വളവിനൊപ്പം മൂന്ന് റോഡുകളുടെ സംഗമ കേന്ദ്രമെന്ന നിലയിൽ പഴയ സ്ഥാനത്ത് കെർവിഡ് കോൺവെക്സ് മിറർ സ്ഥാപിച്ച് അപകട സാധ്യത ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.